Kerala Federation of Obstetrics and ഗൈനക്കോളജിയും ആലപ്പുഴ തുമ്പോളി സബർമതി ഫാമിലി ക്ലിനിക്കും ചേർന്ന് നടത്തിയ ഗർഭാശയമുഖ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പ് തുമ്പോളി സബർമതി ക്ലിനിക്കിൽ നടന്നു. കേരള സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിന്റെ ഭാഗമായി Kerala Federation of Obstetrics and ഗൈനക്കോളജിയാണ് camp സംഘടിപ്പിച്ചത്. അന്തർദേശീയ വനിതാ ദിനത്തിന്റെ ഭാഗമായി മാർച്ച് എട്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് രോഗനിർണയം നടത്തിയത്. Senior gynaecologist Doctor Lalithambika, Doctor Susan Abraham, Doctor Thanku Koshy, Doctor Deepthi P S, Doctor Rachel Alexander, Doctor Amrita Pramod, Doctor Rasli Nisar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മളിന്ന് ആലപ്പുഴ ഒ ആൻഡ് ജി സൊസൈറ്റിയുടെ നിർ- നേതൃത്വത്തിൽ ഒരു ആ, ക്യാൻസർ സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ഇന്ന് നടത്തുന്നത്. ആ, നമുക്കറിയാം, ഗർഭാശയഗള ക്യാൻസർ ലോകത്തിലെ നാലാമത്തെ leading cause of mortality in the world ആണ്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറും ഇന്ത്യയിൽ വളരെയധികം കൂടുതലാണ്. ഇതിന്റെ രണ്ടും സ്ക്രീനിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്.
ഇന്ന് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. എന്താണ് ഈ അന്താരാഷ്ട്ര വനിതാ ദിനം? നൂറ്റാണ്ടുകൾ മുമ്പ് അടിച്ചമർത്തപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ അവർക്ക് തുല്യ വേതനവും അവകാശങ്ങളും ആ, തൊഴിൽ അവസരങ്ങളും കിട്ടുവാൻ വേണ്ടി ചെയ്ത സമരത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഡബ്ല്യു എച്ച് ഒ അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്തത്. എല്ലാ വർഷവും ഒരു തീം ഡിക്ലെയർ ചെയ്യാറുണ്ട്. ഈ വർഷത്തെ തീം സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും എംപവർമെൻറ്റും കൊടുക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ ഡബ്ല്യു എച്ച് ഒയുടെ തീം. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ് ക്യാൻസർ രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനും ഏർലി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുവാനും അതുവഴി സ്ത്രീകളുടെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാനും ആയിട്ട് ആ, ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം. അപ്പോൾ ഇന്ന് വനിതാ ദിനത്തിൽ തന്നെ ആലപ്പുഴ Obstetrics and Gynaecological Society, Sabarmati Clinic എന്നിവ ചേർന്ന് ഈ ഏരിയയിലുള്ള ആം, ആ, വളരെ ആ, അവികസിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീകളിൽ ക്യാൻസർ ആ, ഗർഭാശയഗള ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും ആ, ഉണ്ടോ എന്നറിയാനുള്ള പരിശോധന, സെർവൈക്കൽ സ്മിയർ എക്സാമിനേഷൻ ഉൾപ്പെടെയുള്ള പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞത് പ്രകാരം ആ, ധാരാളം സ്ത്രീകൾ പരിശോധനയ്ക്കായി എത്തുന്നുണ്ട്. അപ്പൊ ഇത് ഈ പരിശോധിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല പ്രയോജനം ചെയ്യുന്നത്, ഒരു അവയർനെസ് പബ്ലിക്കിൽ ക്രിയേറ്റ് ചെയ്യാനും കൂടി ഇത് ഉപകരിക്കുമെന്ന് ഞങ്ങൾ ആ, പ്രത്യാശിക്കുന്നു. ഇതിന് തുടർച്ചയായി വീണ്ടും ഇന്ന് പങ്കെടുക്കാൻ സാധിക്കാത്ത സ്ത്രീകളെ കൂടെ ഉൾപ്പെടുത്തി തുടർ ക്യാമ്പുകൾ നടത്താനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത് തുമ്പോളിയിലെ സമർമതി സബർമതി ക്ലിനിക് ഡോക്ടർ മനോജിന്റെ ക്ലിനിക്കാണ്. ഇവിടെയാണ് ഞങ്ങൾ ആ, രോഗികളെ വരാ വന്ന് പരിശോധിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ക്യാമ്പിൽ ആ, രോഗികളെ പരിശോധിക്കുകയും പാപ്സ്മിയർ ടെസ്റ്റുകൾ ചെയ്യു ചെയ്യുവാനും വേണ്ടി ആ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ തങ്കു തോമസ് കോശി, റേച്ചൽ അലക്സാണ്ടർ, കിൻഡർ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ സൂസൻ, ഞാൻ ഡോക്ടർ ലളിതാംബിക കരുണാകരൻ, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറാണ്, ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ആലപ്പുഴ സൊസൈറ്റിയുടെ പേരിലും സബർമതി ക്ലിനിക്കിന്റെ പേരിലും ആം, ഇനിയും ക്യാമ്പുകൾ നടത്താനും ആ, ബോധവൽക്കരണം നടത്താനും ആ, ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും ഇതിൽ സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.